ആ.
ഇന്നൊരു ഈവനിങ്ങിൽ കൽപ്പാത്തിയിലാണ് കേട്ടോ. പാലക്കാടിൻ്റെ സ്വന്തം KALPATHI ഗ്രാമം കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ബൈക്ക് അവിടെ നിർത്തി നടക്കുന്നതാണ് നല്ലത് എനിക്ക് തോന്നി. കാരണം നടന്നു പോകുന്നതാണ് ഈ ഗ്രാമത്തിൻ്റെ മനോഹാരിത കൂടുതലായിട്ട് നമുക്ക് അടുത്തറിയാൻ വേണ്ടി പറ്റുക. കുറേ ആളുകൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. നല്ല ഒരു ഈവനിങ് ആവുകൊണ്ട് ഒരു പ്രത്യേക വൈബാണ്. ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. വീണ്ടും ബൈക്ക് എടുത്ത് മുമ്പോട്ട് ഇങ്ങനെ നീങ്ങിപ്പോയി. കുറേ നല്ല ആളുകൾ, ഇത്തരം സൈക്കിളുകളൊക്കെ ഒരുപാട് കാണാനായിട്ട് പറ്റും. ഇതാണ് കേട്ടോ നമ്മുടെ പാലക്കാട് രഥം. അതായത് പാലക്കാട് രഥോത്സവം നടക്കുന്ന, KALPATHI രഥോത്സവം നടക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. രാമായണ മാസം അതുകൊണ്ട് ക്ഷേത്രങ്ങളിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല ആളുകൾ, നല്ല പ്ലസൻറ്റ് മൈൻഡുള്ള ആളുകളെ നമുക്ക് ഒരുപാട് ഇവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ ഈ പൂവൊക്കെ കൊണ്ടുപോകുന്നത് കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ. പൊതുവേ ആളുകൾ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു തമിഴ് ഗ്രാമം എന്നൊക്കെ വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും കേട്ടോ. ഗ്രാമം എന്നൊക്കെ പറയാൻ അത്രത്തോളം പറ്റുമോ എന്നെനിക്കറിയില്ല. കാരണം ധാരാളം വാഹനങ്ങൾ ഇപ്പോൾ ഇതിലൂടെ പോകുന്നുണ്ട്. പിന്നെ ഈ കൽപ്പാത്തിയിലെ ഈ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഒരു ഫിൽട്ടർ കോഫി അടിച്ചു കേട്ടോ. അപ്പം തമിഴ്നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഫിൽട്ടർ കോഫി, ഫിൽട്ടർ കോഫി എന്നിങ്ങനെ കാണാനായിട്ട് പറ്റും. 17 രൂപ 18 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഒരു ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഈ കപ്പും സോസറൊക്കെ വെച്ചിട്ട് ചായ കുടിക്കാനൊന്നും വല്ലാതെ നമുക്ക് പരിചയമൊന്നുമില്ല. ശരിക്കും എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇതിങ്ങനെ ആറ്റി കുടിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ലേ. നല്ല ടേസ്റ്റ് കേട്ടോ. കോഫി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും ഈ ഒരു സംഭവം. പിന്നെ ഇവിടെ ധാരാളം ഈ സ്വീറ്റ്സൊക്കെ ലഭിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ KALPATHI എന്ന് പറഞ്ഞാൽ. ഈ ഗീലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള സ്വീറ്റ്സാണ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. അതുപോലെ അച്ചാറിനൊക്കെ പേര് കേട്ട സ്ഥലമാണ്. പുള്ളി ഭയങ്കര ഹാപ്പി കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. വീണ്ടും ഞങ്ങൾ പുറത്തേക്ക് തന്നെ ഇറങ്ങി. അങ്ങനെ സൂര്യൻ അങ്ങനെ അസ്തമിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു രാത്രി ആയി എന്ന് തന്നെ പറയാം. ഇതാണ് കേട്ടോ നമ്മളെ രഥം. ഞാൻ നേരത്തെ ഒരു മിന്നായം പോലെ കാണിച്ചു. പാലക്കാട് രഥം, നമ്മൾ കൽപ്പാത്തിയുടെ രഥമാണ് ആ കാണുന്നത്. ക്ഷേത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഈ പൂജാദ്രവ്യങ്ങളുടെ ഒരു സുഗന്ധം ഇങ്ങനെ പരക്കും. പൂക്കച്ചവടമൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്ക് തമിഴ്നാട് പോലെ തന്നെ തോന്നും. കാരണം ഈ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇത്രയും പൂക്കളൊക്കെ കണ്ടുള്ളത്. പിന്നെ ഈ KALPATHI പുഴയുടെ സൈഡിലൊരു വോക്ക് വേ ഉണ്ട്. വോക്ക് വേൻ്റെ ചുറ്റും ആളുകൾ ഇഷ്ടം പോലെ മീൻ പിടിക്കണത് കണ്ടു. അപ്പോൾ നേരെ പുഴയിലേക്ക് ഒന്ന് ഇറങ്ങി കേട്ടോ. പുഴ കണ്ടോ, പ്രളയകാലത്ത് താണ്ഡവമാടിയ ഒരു പുഴയാണ് കേട്ടോ ഇത്. മലമ്പുഴ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങനെ മീൻ പിടിക്കുന്നുണ്ട്. ഇതേ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ടോ. ഈ ചേട്ടൻ നല്ല രീതിയിൽ മീൻ കിട്ടുന്നുണ്ട്. ഇവിടെ ഈ എഴുതി വെച്ച സൈൻ ബോർഡൊന്നും ആരും നോക്കണില്ല കേട്ടോ. അപ്പോൾ പുള്ളിയോട് വീഡിയോ എടുക്കട്ടെ വെച്ച് മുമ്പിൽ ഭയങ്കര സന്തോഷം. നോക്കിയോക്ക്, വലിയ മീനാ. അയ്യോ, ആ മീൻ പോയപ്പോൾ പുള്ളിയുടെ സന്തോഷം കണ്ടോ. അതായത് പുള്ളിക്ക് ഇനിയും മീൻ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ അടുത്ത ഏരട്ടിട്ട് വീണ്ടും പുള്ളി മീൻ ഇടാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോ നേരെ എടുത്തോട്ടോ, ഇപ്പോൾ കിട്ടും എന്നൊക്കെ പറയുന്നത് കണ്ടോ. മീൻ സിലോപ്പിയാണ് കാര്യമായിട്ട് കിട്ടുന്നത്. എന്നോട് അടുത്ത് വന്ന് വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞു. പിന്നെ പാലക്കാട് പുതുതായിട്ട് വന്ന മക്ഡൊണാൾഡ്സ് കയറിയിട്ട് രണ്ട് ഫ്രൈഡ് ചിക്കനൊക്കെ അടിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫോളോ ചെയ്യാനും കൂടി ഒന്ന് പരിഗണിച്ചേക്കാം കേട്ടോ.